ഇക്കഴിഞ്ഞ ആഴ്ചയാണ് എറണാകുളം കണ്ണങ്ങാട്ട് മധുര കമ്പനി പാലം ഉദ്ഘാടനം ചെയ്തത്. അപ്രോച്ച് റോഡിന്റെ പണി തീരും മുൻപേ പാലം ഉദ്ഘാടനം ചെയ്ത് തുറന്നു കൊടുത്തതിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. വാഹനാപകടങ്ങളും വാഹന തകരാറുകളും തുടർക്കഥയാവുകയാണ് ഇവിടെ.
ഒരാഴ്ച മുൻപ് ഉദ്ഘാടനം നടത്തിയ മധുര കമ്പനി കണ്ണങ്ങാട്ട് പാലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ മനോഹരമായ കൈവരികളൊക്കെയുണ്ട്. പക്ഷേ ഈ പാലത്തിന് ചെറിയൊരു കുഴപ്പമുണ്ട്. പാലം പണിയുന്നതിനായി എ റഹീം MP 1 കോടി 41 ലക്ഷം രൂപയും മുൻ MLA ആയിരുന്ന ജോൺ ഫെർണാണ്ടസ് 2 കോടി 78 ലക്ഷം രൂപയും മുടക്കി. ബാക്കി പണം മുടക്കിയിരിക്കുന്നത് കൊച്ചി കോർപ്പറേഷനാണ്. ഈ ബോർഡിൽ കാണാൻ സാധിക്കും 6/11/2025, ഒരാഴ്ച മുൻപാണ് ഈ പാലം ഉദ്ഘാടനം നടത്തിയത്. ഉദ്ഘാടനം നടത്തിയത് എ റഹീം MP ആണ്. അന്ന് അനിൽകുമാർ ബഹുമാനപ്പെട്ട മേയർ ഇവിടെ അധ്യക്ഷനായിരുന്നു. ഈ വാർഡിന്റെ കൂടെ കൗൺസിലറായ VA Sreejith ഒക്കെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. VA ശ്രീജിത്തിന്റെ അടക്കം ഫണ്ട് ഉപയോഗിച്ച് ആണിത് പണിതിരിക്കുന്നതും. പക്ഷേ ഈ പ്രധാനമായും നാട്ടുകാരുടെ ആരോപണം ഇത് ഇലക്ഷൻ സ്റ്റണ്ടാണ്, അല്ലെങ്കിൽ ഇലക്ഷൻ പ്രമാണിച്ച് ഈ പാലം അടിയന്തരമായി തുറന്നു കൊടുത്തു എന്ന ആരോപണമാണ് ഇവിടെയുള്ള നാട്ടുകാർക്കുള്ളത്. അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തിയാകാതെ പാലം തുറന്നു കൊടുത്തത് എന്തിനെന്നറിയാത്ത നീരസത്തിലാണ് ഇവിടുത്തെ നാട്ടുകാർ. തെന്നി വീണ് നിരവധി അപകടങ്ങൾ, വാഹനങ്ങൾക്ക് നിരന്തരം കേടുപാടുകൾ. ഈ പാലം യുദ്ധകാലാടിസ്ഥാനത്തിൽ തുറന്നു കൊടുത്തതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ പരാതി. ഈ വശത്തൊരു 100 മീറ്ററും ഇപ്പുറത്തെ വശത്ത് 50 മീറ്ററും ടാർ ചെയ്ത് കഴിഞ്ഞാൽ സുഖകരമായി ഇതുവഴി വാഹനം ഓടിച്ചു പോകാം. പക്ഷേ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉദ്ഘാടന മാമാങ്കം നടത്താനാവില്ലല്ലോ. രാഹുൽ ബിജുവിനൊപ്പം നിതിൻ സേവ്യർ, MediaOne, Kochi.